krishnapallivi. രചന കുഞ്ഞി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. അബിയെ പിടിച്ചുകൊണ്ടുപോയി യാദവ് അവനെ വാഷ്റൂമിന്റെ ബാത്ടബിലേക്ക് തള്ളിയിട്ടു. വെള്ളത്തിലേക്ക് വീണ അബി ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും പിന്നെ നിവർന്നു കിടന്ന് രണ്ട് കാലും കൈയും ടബിന് ഇരുവശത്തെയും കയറ്റി വെച്ച് സുഖമായി വെള്ളത്തിൽ കിടന്നു. അവന്റെ കിടപ്പ് കണ്ട് യാദവിന് ചിരിപൊട്ടി. മനുഷ്യന്റെ പുറം മൊത്തം വാൾ വെച്ച് നാറ്റിച്ചിട്ട് കിടക്കണ കിടപ്പുണ്ടില്ലേ, ഒന്നും അറിയാത്ത പോലെ. ചിരിച്ചുകൊണ്ട് പിറുപിറുത്ത് യാദവന്റെ ഷർട്ട് ഊരി മാറ്റിയൊന്ന് ഫ്രഷായി. അബിയെ പിടിച്ചെണീപ്പിച്ച് ഷവറിന് കീഴിൽ നിർത്തി അവന്റെ കെട്ടിറക്കിച്ചു. അനുസരണയുള്ള കുട്ടിയെപ്പോലെ യാദവ് ചെയ്യുന്നതിനെല്ലാം നിഷ്കളങ്കമായ ചിരിയോടെ അവൻ നിന്നുകൊടുത്തു. അബിയെ ഡ്രസ്സ് മാറ്റിച്ച് കട്ടിലിരുത്തി യാദവ് തന്നെ അവന്റെ തല തുവർത്തി കൊടുത്തു. തന്റെ പഴയ യാദവിനെ കൂടപ്പിറപ്പിനെ പോലെ സഹോദരനായും സുഹൃത്തായും വഴികാട്ടിയായും ഗുരുവായും തന്റെ കൂടെ നിഴൽ പോലെ ഉണ്ടായിരുന്ന അവന്റെ കണ്ണനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ മതിമറന്നിരിക്കുകയായിരുന്നു അബി. ഒരു മറയും കൂടാതെ ആ സ്നേഹം തന്നിലേക്ക് തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിൽ അബിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതറിഞ്ഞ പോലെ യാദവ് അവന്റെ അടുത്തിരുന്ന് അവനെ ചേർത്ത് പിടിച്ചു. സോറി അണ്ണാ, നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു. ഞാൻ നിന്നെയല്ലേടാ വേദനിപ്പിച്ചേ? നിന്നോട് മിണ്ടാതെ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചില്ലേ ഞാൻ? വേദനിച്ചു. പക്ഷെ ഓരോ തവണ മുഖം തിരിക്കുമ്പോഴും എന്നേക്കാൾ വേദന അനുഭവിച്ച് നീയല്ലേടാ. നിന്റെ വേദന ആരേക്കാൾ കൂടുതൽ എനിക്കറിയില്ലേ? എനിക്കറിയാം സ്വയം വേദനിച്ചുകൊണ്ട് ഈ ശിക്ഷ എനിക്ക് തന്ന് എൻ്റെ നല്ലതിനു വേണ്ടിയാണെന്ന്, മറ്റാരുടെയും പരസഹായമില്ലാതെ ഞാൻ ജീവിച്ച് കാണിക്കാൻ വേണ്ടിയാണെന്ന്. ആ നിന്റെ ആഗ്രഹത്തെ, സ്വപ്നത്തെ ഞാൻ നശിപ്പിച്ചു എന്ന് തോന്നുന്നുണ്ടോ കണ്ണ? നിന്നെ ഞാൻ തോൽപ്പിച്ചോ കണ്ണ? അബിയുടെ ഇടർച്ചയോടുള്ള ചോദ്യത്തിനൊരു ചിരിയായിരുന്നു യാദവിന്റെ മറുപടി. പങ്കെടുക്കുന്ന ഡാൻസിംഗ് കോൺടെസ്റ്റിലെല്ലാം സ്വന്തം കഴിവുകൊണ്ട് വിന്നറാവുന്ന youth icon contemporary dancer Abhinav Raghunath എങ്ങനെയാടാ തോറ്റുപോകുന്നത്? നിന്നിലൂടെ ഞാൻ ജയിച്ചിട്ടേ ഉള്ളൂ അബി. ഇന്ന് നീ ആരെയും സപ്പോർട്ട് ചെയ്യാതെ ജീവിക്കാൻ പഠിച്ചു, അതെൻ്റെ വിജയമല്ലേ? ശരിയാണ്, ഈ 2 വർഷം കൊണ്ട് എല്ലാ തലങ്ങളിലും ഞാൻ വിജയിച്ചു. പക്ഷേ സന്തോഷം മാത്രം ഉണ്ടായില്ല കണ്ണ. നീ അടുത്തില്ലാത്ത ഒരു വിജയത്തിലും എനിക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അബിയുടെ ശബ്ദമിടറി. യാദവ് അവനെ അവനോട് ചേർത്ത് പിടിച്ചു. അല്ല, ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ പ്രോഗ്രാമിന് പോകുന്ന കൂടെ രഹസ്യമാക്കി വെച്ചാണല്ലോ, നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി. കുറച്ച് സമയത്തെ മൗനത്തിന് ശേഷം അബി ചോദിച്ചു. അന്നും ഇന്നും ഇനിയെന്നും നിന്റെ നിഴലായി ഞാനുണ്ടാവും അബി. അബിയുടെ മുടിയിൽ കൈയിട്ട് കുടഞ്ഞുകൊണ്ട് യാദവ് പറഞ്ഞു. ഇതാടാ നാറി, നീ എനിക്ക് ഒരുപാട് സ്പെഷ്യലാവാൻ കാരണം. നിനക്ക് ചുറ്റുമുള്ളവരെ ഇതുപോലെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും നിനക്ക് മാത്രമേ പറ്റുള്ളൂടാ. അതൊക്കെ പോട്ടെ, ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് പിന്നെ എന്തിനാടാ എന്നെ അകറ്റി നിർത്തിയേ? നിന്റെ ഓരോ വിജയത്തിലും ഞാൻ എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയോ? ഓരോ തവണയും നിന്നെ ചേർത്ത് പിടിക്കാൻ തോന്നാറുണ്ട് എനിക്ക്. പക്ഷേ ചെറിയൊരു വാശി, എവിടെയാണോ നമ്മൾ പിരിഞ്ഞത്, എവിടെ വെച്ചാണോ നിന്നെ എല്ലാവരും കുറ്റപ്പെടുത്തിയത്, അവിടെ വെച്ച് നിന്റെ ലൈഫിലെ ഏറ്റവും വലിയ വിജയം നടക്കുമ്പോൾ നിന്നെ സന്തോഷത്തോടെ ചേർത്ത് പിടിക്കാന്നായിരുന്നു എൻ്റെ പ്ലാന്. പക്ഷെ തിണ്ടി വെള്ളടിച്ച് വന്ന് വാളും വെച്ച് എന്നെ ഇമോഷണലാക്കി എൻ്റെ എല്ലാ പ്ലാനും നശിപ്പിച്ചില്ലേ നീ?
യാദവിന്റെ പറച്ചിൽ കേട്ട് അബി അറിയാതെ ചിരിച്ചുപോയി. നിന്നോട് ആരാണ് തേണ്ടി വെള്ളടിക്കാൻ പറഞ്ഞേ? ഒരു തവണ കുടിച്ചിട്ട് നിനക്ക് മതിയായതല്ലേ? യാദവ് അബിയുടെ ചെവിയിൽ പിടിച്ചിരിച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അബിക്ക് വേദനയില്ലായിരുന്നെങ്കിലും അവൻ അലറി ഒച്ചയെടുത്തു. പണ്ടും ഇങ്ങനെയാണ് കണ്ണൻ. താൻ തെറ്റ് ചെയ്താൽ അവൻ ശിക്ഷിക്കും. അതിനധികാരം അവന് മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റൊരാൾ തന്നെ നുള്ളി നോവിക്കാൻ പോലും അവൻ സമ്മതിക്കില്ല. വീട്ടിലെ കണ്ണ. അബിയുടെ ആ വിളി യാദവ് ചിരിയോടെ ചെവിയിൽ നിന്ന് കൈയെടുത്തു. സത്യമായിട്ട് ഞാൻ കുടിച്ചതല്ല. പിന്നെ? യാദവ് നെറ്റി വിളിച്ചു. എന്റെ പെങ്ങൾ എനിക്ക് സ്നേഹത്തോട് ഗ്ലാസ് കോള കുടിക്കാൻ തന്നിരുന്നു. അത് കുടിച്ചാൽ പിന്നെയാ എന്റെ റീലേ മൊത്തം പോയത്. അബിളിയോടെ പറഞ്ഞു. ഓ, അപ്പൊ ആ കള്ളിയുടെ ഉദ്ദേശം അതായിരുന്നു അല്ലേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. യാദവ് കള്ളച്ചിരിയോടെ മനസ്സിലോർത്തു. എന്തായാലും അവിടെ വാലുപോലെ കൂട്ടുപ്രതി നിന്റെ പെങ്ങളും കാണും. രണ്ടിന്റെ ഉദ്ദേശം എന്തിനായിരുന്നാലും ഞാനിപ്പോ വളരെ ഹാപ്പിയാ. ഇപ്പൊ തോന്നുക രണ്ടെണ്ണം നേരത്തെ അടിച്ചിരുന്നെങ്കിൽ, നിന്നെ വന്നൊന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം എന്നേ തീർന്നേനേന്ന്. ശ്ശോ, വെറുതെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു. പോടാ. ഒരു മാറ്റമില്ലല്ലോടാ നിനക്ക്. ചെവിയിൽ ചെറുവിരലിട്ട് തിരികെ കൊണ്ട് അബി പറഞ്ഞതും യാദവ് വിളിച്ചു കാണിച്ചു. അത് കേട്ട് രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. ഉണ്ണിയും മണിക്കുട്ടിയും പല്ലവി രാത്രി എല്ലാവരെയും വിളിച്ചുണർത്തി ഹാളിൽ തിരിക്കുകയാണ്. ദേവനും രഘുവും പത്മിനിയും റീനയും മാറി മാറി ചോദിച്ചിട്ടും മൂന്നുപേരും കാര്യം പറഞ്ഞു കൊടുത്തില്ല. എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ടെന്ന് മാത്രം പറഞ്ഞ് പിടിച്ചിരുത്തി. ദേ പിള്ളേരെ, നാളെ കഴിഞ്ഞ് കല്യാണം നടക്കാനുള്ള വീടാണിത്. വെറുതെ കുട്ടികളിക്ക് നടക്കരുത്. എന്തെങ്കിലും ഉടായ്പാണി കെട്ടിയതാണ് കെട്ടാൻ പോകുന്നതാണെന്നോ ഞാൻ നോക്കില്ല. മൂന്നിനെയും തിരിച്ചിർത്തി അടിച്ച് തൊടയാൻ പൊളിക്കും, കേട്ടല്ലോ? റീന മൂന്നിനെയും നോക്കി കടുപ്പിച്ച് പറഞ്ഞു. എന്റെ റീനാമു, ഇങ്ങനെ ടെമ്പർ കയറ്റാതെ. നിങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും സർപ്രൈസ് ഉണ്ട്. ഉണ്ടായാ മതി. കുറച്ച് സമയം കൂടി കടന്നുപോയതും മുറ്റത്ത് അബിയുടെ കാർ വന്ന് നിന്നു. മണിക്കുട്ടി ഉണ്ണിയും പല്ലവിയും ഡോറിന്റെ മുന്നിലേക്ക് ധൃതിയിൽ ചെന്ന് നിന്നു. ബാക്കിയുള്ളവർ അവരുടെ കാട്ടിക്കൂട്ടൽ കണ്ട് ഒന്നും മനസ്സിലാവാതെ നിന്നു. സർപ്രൈസ്! വാതിൽ തുറന്നു. മൂന്നുപേരും കൂടെ വാതിൽ നേരെ കൈവിടർത്തി ഉച്ചത്തിൽ പറഞ്ഞു. അവരുടെ ശബ്ദം കേട്ട് വാതിൽ തുറന്നു വന്ന അഭിയും യാദവും ഞെട്ടിപ്പോയി. പിന്നെ എല്ലാവരെയും നോക്കി ചിരിച്ചു. അഭിയെയും യാദവിനെയും ഒരുമിച്ച് സന്തോഷത്തോടെ കണ്ടതും എല്ലാവരും ഒന്ന് പകച്ചു നിന്നു. ആ പകപ്പ് മാറി അവിടെ സന്തോഷം നിറയാൻ ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. പത്മിനിയുടെയും റീനയുടെയും കണ്ണുകൾ നിറഞ്ഞു. ദേവന്റെയും രഘുവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. എല്ലാവരുടെയും കണ്ണുകളിലെ സന്തോഷം കണ്ടതും യാദവ് അഭിയെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് നിർത്തി. അഭിയുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷമാണ്. പത്മിനി അവർക്കടുത്തേക്ക് വന്ന് രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. രണ്ടുപേരും പത്മിനിയുടെ ഇരുതോളിലും കിടന്ന് എല്ലാവരെയും നോക്കി കണ്ണിറുക്കി. യാദവിന്റെ കണ്ണുകളിൽ പതിവിൽ കൂടുതൽ തിളക്കവും കുസൃതിയും നിറഞ്ഞു നിൽക്കുന്നത് പല്ലവി വിടർന്ന കണ്ണുകളാലെ നോക്കി നിന്നു. സന്തോഷായി അമ്മയ്ക്ക് എൻ്റെ കുട്ടികൾ ഇതുപോലെ എന്നും ഒന്നിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന കണ്ടാ മതിനി. അബിയുടെയും യാദവിന്റെയും നെറുകിൽ ചുണ്ടു ചേർത്ത് മുകർന്നുകൊണ്ട് പത്മിനി സന്തോഷത്തോടെ പറഞ്ഞു. റീനയും രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടതിൽ റീനയുടെ മനസ്സ് വളരെയധികം സന്തോഷിച്ചിരുന്നു. സന്തോഷായടാ മക്കളെ, ഇത്ര നാൾ നിങ്ങളിങ്ങനെ അകന്നു നടന്നപ്പോ വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു. ഇപ്പൊ സന്തോഷായി.
ദേവൻ യാദവിന്റെ അബിയുടെയും തലമുടിയിൽ കൈയിട്ടിളക്കിക്കൊണ്ട് പറഞ്ഞ് രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. എല്ലാവരും സന്തോഷം പ്രകടിപ്പിച്ചപ്പോഴും രഘു മാത്രം മാറി നിന്നു. ആ അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതെല്ലാവരിൽ നിന്നും മറക്കാനായി അയാൾ മുഖം തിരിച്ചു. അബിയുടെ കണ്ണുകൾ പ്രതീക്ഷയോടെ രഘുവിലേക്ക് നീണ്ടു. അത് മനസ്സിലാക്കിയപ്പോൾ യാദവ് അബിയുടെ തോളിൽ പിടിച്ച് രഘുവിൻ്റെ അരികിലേക്ക് പോവാൻ പറഞ്ഞ് കണ്ണു കാണിച്ചു. അവനൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നിൽക്കുന്ന രഘുവിൻ്റെ അരികിലേക്ക് ചെന്നു. അച്ഛാ. അബിയുടെ ഇടർച്ചയോടെയുള്ള ശബ്ദം കേട്ടതും രഘു ഒരു പിടച്ചിലോടെ അബിക്ക് നേരെ തിരിഞ്ഞു. അവന്റെ കണ്ണുകളിലെ ദയനീയ ഭാവം ആ അച്ഛൻ്റെ മനസ്സിനെ കുത്തി നോവിച്ചിരുന്നു. ഇനിയെങ്കിലും എന്നോടൊന്ന് പുറത്തൂടെ അച്ഛാ? അവന്റെ ആ ചോദ്യത്തിൽ മറ്റൊന്നും ചിന്തിക്കാതെ രഘു പൊട്ടിക്കരച്ചിലോടെ അവനെ നെഞ്ചോട് ചേർത്തു. രണ്ടുപേരും കരഞ്ഞുപോയിരുന്നു. സന്തോഷത്താൽ രണ്ടുപേരുടെയും മനസ്സ് നിറഞ്ഞു. മതിവരാതെ ആ അച്ഛൻ മകനെ നെഞ്ചോടൊന്നുകൂടി ചേർത്ത് മുറുക്കി. ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് സന്തോഷത്തോടെ വീണ്ടും വീണ്ടും ചേർത്ത് പിടിച്ചു. ഇത്ര നാളുമുണ്ടായിരുന്ന വാശിയും ദേഷ്യവും എങ്ങോ പോയി മറഞ്ഞത് രഘു മനസ്സിലാക്കി. സത്യം പറഞ്ഞാൽ ദേഷ്യമായിരുന്നില്ല, പരിഭവമായിരുന്നു. ഊണിലും ഉറക്കത്തിലും തൻ്റെ മകൻ്റെ കൂടെ ഉണ്ടായിരുന്നവൻ്റെ മനസ്സ് മനസ്സിലാക്കാതെ അവൻ ചെയ്ത തെറ്റിൽ അന്ന് തകർന്ന ഒരുപാട് പേരുടെ സ്വപ്നമായിരുന്നു. അതിന് കാരണക്കാരൻ തൻ്റെ മകനും. അന്ന് കണ്ണൻ്റെ അവസ്ഥ നേരിൽ കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇവനെ ദേഷ്യത്തോട് അകറ്റി നിർത്തിയത്. അവൻ്റെ തെറ്റ് അവൻ മനസ്സിലാക്കണമായിരുന്നു. കൂടെ കണ്ണനെ അവൻ തിരിച്ചറിയണമായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ കണ്ണൻ്റെ സ്ഥാനം എത്രത്തോളാണെന്ന് അഭി തിരിച്ചറിയണമായിരുന്നു. സ്വന്തം മകൻ അല്ലെങ്കിൽ അതിലും മുകളിലാണ് തൻ്റെ റീനയുടെ മനസ്സിൽ കണ്ണനുള്ള സ്ഥാനം. അതൊരു പക്ഷേ സ്വന്തം മകനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയവനോടുള്ള ആരാധനയാവാം, അറിയില്ല. പക്ഷേ യാദവ് തങ്ങൾക്ക് മറ്റെന്തിനേക്കാളും വലുതാണ്. രഘുവിൻ്റെ മനസ്സിലേക്ക് ചോരയൊലിച്ച് വേദനയോടെ പിടയുന്ന ഒരു 6 വയസ്സുകാരൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ആ കണ്ണുകൾ റീനയെ ചേർത്ത് പിടിച്ച് തങ്ങളെ തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന യാദവിൽ തങ്ങി നിന്നു. രഘുവിൻ്റെ കണ്ണുകളിൽ വാത്സല്യം നിറഞ്ഞു. രഘു യാദവിനെ അവരുടെ അരികിലേക്ക് സ്നേഹത്തോടെ ക്ഷണിച്ചു. അവൻ അതേ ചിരിയോടെ അവർക്കരികിലേക്ക് നടന്നു. രഘു രണ്ടുപേരുടെയും നെറ്റിയിൽ സ്നേഹത്തോടെ ചുംബിച്ചു. പരിഭവങ്ങളും പരാതികളും പങ്കുവെക്കുന്നതിനിടയിൽ അബിയും യാദവ് റീനെ ഇരുവശത്തുനിന്ന് ചേർത്ത് പിടിച്ച് രഘുവിൻ്റെ നേരെ തള്ളിവിട്ടു. വേച്ചുപോയ റീനയെ രഘു താങ്ങി പിടിച്ചു. ആദ്യം അവരുടെ ആ പ്രവൃത്തിയിൽ എല്ലാവരും ഒന്ന് പകച്ചുവെങ്കിലും രഘുവിൻ്റെ കയ്യിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന റീനയെയും അവരെ ചേർത്ത് പിടിച്ച് മുഖാമുഖം നോക്കി നിൽക്കുന്ന രഘുവിനെയും കണ്ടതോടെ എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. റീനയുടെ കണ്ണുകൾ നിറഞ്ഞു. പരസ്പരം അകന്നിരിക്കാൻ ഇരുവരും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ സാഹചര്യം അങ്ങനെയൊക്കെ ആക്കി തീർത്തു. യാദവും അബിയും തങ്ങൾക്ക് ഒരുപോലെ പ്രിയപ്പെട്ട മക്കളാണ്. ഒരാളെ മാത്രം തനിച്ചാക്കി മറ്റൊരാൾക്കൊപ്പം നിൽക്കാൻ തന്നിലെ അമ്മ മനസ്സിന് കഴിയില്ലായിരുന്നു.
അതുകൊണ്ട് രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചു. പക്ഷേ ഈ സ്നേഹം മാത്രം അകന്നുപോയി. അകന്നില്ല, എപ്പോഴും അവനുമായി കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ അകൽച്ച ഒരുപക്ഷെ നല്ലതിനായിരുന്നു. ഒരിക്കലും പരസ്പരം പിരിഞ്ഞ് ജീവിക്കാൻ കഴിയില്ലെന്ന് രണ്ടുപേർക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും വ്യക്തമാക്കി കൊടുത്ത ദിനങ്ങൾ. ഇനി ഒരിക്കലും എന്തിൻ്റെ പേരിലും ഈ നെഞ്ചിൽ നിന്ന് അകന്നു പോയില്ലെന്ന് റീന രഘുവിൻ്റെ മുഖത്തേക്ക് നോക്കി മൗനമായി വാക്കുകൊടുത്തു. അത് മനസ്സിലാക്കിയെന്ന പോലെ രഘു തൻ്റെ പാതിയോടുള്ള അതിര് കവിഞ്ഞ സ്നേഹത്തോടെ പ്രണയത്തോടെ റീനയെ അയാളുടെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർത്തു പിടിച്ചു. എല്ലാവരും നിറഞ്ഞ സന്തോഷത്തിലായിരുന്നു. യാദവിൻ്റെയും അബിയുടെയും ഒന്നു ചേരലിനോടൊപ്പം റീനയുടെയും രഘുവിൻ്റെയും ഒന്നു ചേരലും എല്ലാവർക്കും ഇരട്ടി മധുരം തന്നെ നൽകി. എന്തായാലും ഇതുപോലൊരു നല്ല മുഹൂർത്തം എനിക്ക് കിട്ടാത്ത സ്ഥിതിക്ക് എല്ലാവരുടെയും സമ്മതത്തോടെയും സന്തോഷത്തോടെയും എൻ്റെ ഒരു ആഗ്രഹം ഞാൻ നിറവേറ്റാൻ പോവാ, മണിക്കുട്ടിക്ക് നേരെ നടന്നുകൊണ്ട് യാദവ് പറഞ്ഞു. ആദ്യം അവൻ പറയുന്ന എന്താണെന്ന് പിടികിട്ടിയില്ലെങ്കിലും മണിക്കുട്ടിക്ക് നേരെ നടന്നപ്പോൾ ഏകദേശ കാര്യം എല്ലാവർക്കും പിടികിട്ടി. അബിയുടെ മുഖത്തെ ചിരിക്കൊന്ന് മാറ്റുകൂടിയിരുന്നു. അവന്റെ മുഖത്ത് കുറുമ്പും കുസൃതിയും നിറഞ്ഞു. മണിക്കുട്ടിയുടെ ഹൃദയമിടിപ്പ് വർദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. ചിരിക്കണോ നാണിക്കണോ എന്നറിയാതെ മുഖത്ത് ഏത് എക്സ്പ്രഷൻ വരുത്തും എന്നറിയാതെ അവൾ പകച്ച് നിന്നു. കാരണം എന്ത് എക്സ്പ്രഷൻ ഇട്ടാലും അടുത്ത് നിൽക്കുന്ന ഉണ്ണിയും പല്ലവിയും നിഷ്കരണം അവളെ കളിയാക്കുമെന്ന് നന്നായിട്ട് അവൾക്കറിയാം. ഒഫീഷ്യലായിട്ട് അച്ഛൻ അവസരം ഞാൻ പിന്നെ തരാം, ഇപ്പൊ തന്നെ അബിയുടെ ആഗ്രഹമാണ്. മണിക്കുട്ടിയെ ചേർത്ത് പിടിച്ച് അബിക്കരികിലേക്ക് നടന്നുകൊണ്ട് യാദവ് ദേവനെ നോക്കി പറഞ്ഞു. അവന്റെ സംസാരം കേട്ട് എല്ലാവരും ചിരിച്ചു. എൻ്റെ പെങ്ങൾക്ക് നിന്നേക്കാൾ നല്ലൊരു പയ്യനെ ഇനി വേറെ കിട്ടില്ല, അതുകൊണ്ട് ഇവളെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. അബിയുടെ കയ്യിലേക്ക് മണിക്കുട്ടിയുടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് യാദവ് പറഞ്ഞു. അബിക്കും മണിക്കുട്ടിക്കും അവരുടെ സന്തോഷം അതിൻ്റെ ഉച്ചസ്ഥായിലായിരുന്നു. ചുറ്റും കൂടി നിന്ന എല്ലാവരും സന്തോഷത്തോടെ ആ മുഹൂർത്തത്തിന് സാക്ഷിയായി. നിനക്ക് ഇവളെ ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഒരിക്കലും ഇവളെ വേദനിപ്പിക്കില്ലെന്ന് എനിക്കറിയാം. എങ്കിലും പറയാ, ചെറിയ ചെറിയ കുരുത്തക്കേടുകളൊക്കെയുണ്ട്. എങ്കിലും പാവ, കരയിക്കരുതടാ. ഒരു സഹോദരന്റെ കടമയും സ്നേഹവും പ്രതീക്ഷയും വേദനയും ആ വാക്കുകളിൽ നിറഞ്ഞിരുന്നു. മണിക്കുട്ടിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അവൾ കൈകൾ കോർത്തിരുന്ന വിടാതെ തന്നെ യാദവിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അബിയുടെ കൈകൾ യാദവിന്റെയും മണിക്കുട്ടിയുടെയും കയ്യിൽ ഒരുപോലെ മുറുകി. നിവിക്ക് അവന്റെ സ്ത്രീയെ ഇനി വേദനിപ്പിക്കാൻ കഴിയില്ലെന്ന് രണ്ടുപേർക്കും വാക്കുകൊടുത്ത പോലെ. എന്റെ മോള് പെട്ടെന്നൊന്നും ഇവനെ പിടികൊടുക്കണ്ട. ഇത്ര നാൾ നീ പിന്നാലെ നടന്നല്ലേ, ഇനി കുറച്ച് അവൻ കഷ്ടപ്പെടട്ടെ. മണിക്കുട്ടിയുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് കളിയോടെ യാദവ് പറഞ്ഞതും ചുറ്റും നിന്നെല്ലാവരും ചിരിച്ചുപോയി. നാറി. അബി യാദവിനെ നോക്കി പല്ലടിച്ചുകൊണ്ട് പിറുപിറുത്തു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് അബിയെ നോക്കി കണ്ണിറുക്കിയവൻ അവരിൽ നിന്നകന്ന് പല്ലവിക്കരികിൽ ചെന്ന് നിന്ന് അവളെ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് നിൽക്കുന്ന അബിയെയും മണിക്കുട്ടിയെയും നിറഞ്ഞ മനസ്സോടെ നോക്കി നിന്നു. പല്ലവി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. യാദവ് അടുത്തുനിന്ന് മാറിയതും മണിക്കുട്ടി അബിയുടെ കയ്യിൽ നിന്ന് കൈ പിൻവലിക്കാൻ നോക്കിയെങ്കിലും അബി കുറുമ്പോട് അവിടെ കൈ മുറുകെ പിടിച്ചു വെച്ചു. മണിക്കുട്ടി അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. അബി അവളെ കണ്ണിറുക്കി കാണിച്ച് ചുണ്ടുകൂർപ്പിച്ച് ഉമ്മ കൊടുക്കുന്ന പോലെ കാണിച്ചു.
ഞെട്ടി ഞെട്ടി മണിക്കുട്ടി ഞെട്ടി നേരെ നോക്കി നിന്നു. ഞെട്ടണോലോ, ഇത്ര നാൾ ജാടിയിട്ടിടന്ന ആളുടെ പെട്ടെന്നുള്ള ഈ ഭാവങ്ങൾ കണ്ടാൽ ആരായാലും ഞെട്ടുമല്ലോ, സ്വാഭാവികം. എങ്ങനെയുണ്ട്, കളറായില്ലേ? ഇതല്ലേ എൻ്റെ കുഞ്ഞിനെ ആഗ്രഹിച്ച്. സന്തോഷത്തോടെ നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി പല്ലവിയെ ചേർത്ത് പിടിച്ച് യാദവ് മെല്ലെ ചോദിച്ചു. പല്ലവി ചിരിയോടെ തലയാട്ടിക്കൊണ്ട് യാദവിന്റെ നെഞ്ചിൽ ചുണ്ട് ചേർത്തു. യാദവ് അവിടെ ഇരുകൈകൾ കൊണ്ട് പൊതിഞ്ഞ് ചേർത്തു പിടിച്ചു.
അതേ, നിങ്ങൾക്കൊന്നും ഉറക്കല്ലേ? പാതിരാത്രിയായി, എല്ലാവരും പോയി കിടന്നുറങ്ങാൻ നോക്ക്.
ഒട്ടും അസൂയ നിറഞ്ഞു നിൽക്കാത്ത ആ കുഞ്ഞാടിന്റെ ദീനരോദനം നിങ്ങൾ കേൾക്കാതെ പോവരുത്. എന്താ കാര്യന്നല്ലേ? പത്മിനിയുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ദേവൻ, റീനയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന രഘു, മണിക്കുട്ടിയുടെ കൈകോർത്ത് അവളെ തട്ടിമുട്ടി നിൽക്കുന്ന അഭി, പിന്നെ യാദവും പല്ലവിയും. അത് പിന്നെ പറയണ്ടല്ലോ. പശ ചേർത്ത് വെച്ച് ഒട്ടിച്ചാൽ പോലും അത്രയും ചേർന്ന് നിൽക്കാൻ പറ്റില്ലെന്ന പോലെയാണ് യാദവ് അവളെ പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ആ കുഞ്ഞാടിന്റെ കാര്യം പറയണ്ടല്ലോ. പാവം നമ്മുടെ ഉണ്ണിയേട്ടൻ. അച്ചുവും അടുത്തില്ലാത്തോണ്ട് ചെക്കന് കുശുമ്പ് മൂത്തതാ. പാതിരാത്രി ഇറങ്ങിയിരിക്കാ കപ്പിൾസ് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ. ഈ നിങ്ങൾക്കൊന്നും ഉറക്കുമല്ലോ ദൈവമേ. ഉണ്ണിയുടെ പരിതപിക്കൽ കണ്ട് ബാക്കിയുള്ള എല്ലാവരും പൊട്ടിച്ചിരിച്ചു.
ആരും ഒരുപാട് അങ്ങോട്ട് കിണിക്കണ്ട, നാളെ ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞോട്ടെ, എല്ലാത്തിനെയും ഞാൻ കാണിച്ചു തരാം.
പിറുപിറുത്തോണ്ട് എല്ലാവരെയും നോക്കി കയറി വെച്ചുകൊണ്ട് ഉണ്ണി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. എന്തിനാ ചവിട്ടിത്തുള്ളിയുള്ള പോക്ക്? പാവം നമ്മുടെ അച്ഛന്മാനെ ഉറക്കാതിരിക്കാൻ. അവന്റെ പോക്ക് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു.
മതി മതി, സമയം ഒരുപാടായി, നാളെ ഒരുപാട് ജോലിയുള്ളതാ. ആ, ഇനി എല്ലാവരും റൂമിൽ പോയി പരിഭവങ്ങൾ തീർത്താ മതി.
എല്ലാവരെയും നോക്കി ദേവൻ പറഞ്ഞുകൊണ്ട് അവസാന വാചക രഘുവിനെ നോക്കിയൊന്ന് ഊന്നി പറഞ്ഞു. അത് കേട്ട് ചമ്മിയ ചിരിയോടെ രഘു റീനയെ കൂട്ടി റൂമിലേക്ക് നടന്നു.
ഇനി നിങ്ങളോട് പ്രത്യേകം പറയണോ? പോയി കിടന്നുറങ്ങി പിള്ളേരെ.
ദേവൻ പറഞ്ഞു കേട്ടതും കിട്ടിയ അവസരം മുതലാക്കി മണിക്കുട്ടി അബിയുടെ കൈ കുടഞ്ഞെറിഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. അത് കണ്ട് ചിരിച്ചുകൊണ്ട് യാദവ് അബിയും പല്ലവിയും ഗുഡ് നൈറ്റ് പറഞ്ഞ് മുകളിലേക്ക് കയറി. അവർ പോകുന്നത് നോക്കിയെന്ന് പല്ലവി ദേവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ദേവൻ അവരെ ഇരുകൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തി. ഒരുപാട് എല്ലാവരെയും ഇതുപോലെ സന്തോഷത്തോടെ കണ്ടാൽ മതിയെന്നും ഈ സമയം എൻ്റെ ഗായു രാമേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇതിലും സന്തോഷമായിരുന്നേനെ.
സാരമില്ല, ഇതാണ് വിധി. ഇനി ഓരോന്നോർത്തി ഇനി ഈ രാവ് സങ്കടപ്പെടേണ്ട. എല്ലാം കൊണ്ടും സന്തോഷമുള്ള ദിവസമാണ്. വാ, എനിക്ക് കുറച്ച് പരിഭവങ്ങൾ പറയാനുണ്ട്, പാടി.
കള്ളച്ചിരിയോടെ ദേവൻ പറഞ്ഞു. പത്മിനി ദേവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. ദേവന്റെ മുഖത്തെ കുറുമ്പ് കണ്ടതും പത്മിനിയുടെ മുഖമൊന്ന് തുടുത്ത് കയറി. അത് മറച്ചു വെക്കാനെന്നോണം പത്മിനി ദേവനെ പിന്നിലേക്ക് തള്ളി. വയസ്സാങ്കാലത്താ അങ്ങനെയുടെ ഒരു പരിഭവം പറിച്ചിര്. കപട ദേഷ്യത്തോടെ പിറുപിറുത്തുകൊണ്ട് പോകുന്ന പത്മിനിയെ നോക്കി ചിരിച്ചുകൊണ്ട് ദേവനും അവർക്കൊപ്പം മുറിയിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.